എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 39-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷിബന്നയം ത്വദനുജാമജാമുബലപട്ടകീ പിഷ്ടവാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ധ്രുവം തീർച്ചയായും, ഇത് കപടശാലിനോ കപട സ്വഭാവമുള്ള, മധുഹരസ്യ മായ മധുസൂദനന്റെ മായയായിരിക്കും, ഭവേത് ഭവിക്കുന്നത് അതായത് ഈ സംഭവിക്കുന്നത്, ഇതി ഇങ്ങനെ, കിശോരികാം പെൺകുഞ്ഞിനെ അതായത് ആ പൈതലിനെ, ഭഗിനിക സഹോദരിയുടെ, കരാലിംഗിതാം കൈകളാൽ അടക്കിപ്പിടിച്ചിരുന്ന, ദ്യുപ നളിനികാന്തരാത് ആന താമരപ്പൊയ്കയിൽ നിന്നും, മൃണാളികാം ഇളം താമരവളയത്തെ എന്ന പോലെ, ഇവ ആക്ഷിപൻ പിടിച്ചു പറിച്ച്, അയം ആ കംസൻ, ത്വദനുജാം അങ്ങയുടെ അനുജത്തിയെ, ഉപലപട്ടകേ പിഷ്ടവാൻ പാറപ്പുറത്ത് ആഞ്ഞടിക്കാൻ തുടങ്ങി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വളരെ ചിന്തിച്ചതിനു ശേഷം ഇത് മായാവിയായ മധുസൂദനന്റെ മായയായിരിക്കുമെന്നുറച്ച കംസൻ സ്വന്തം സഹോദരിയാൽ ആലിംഗന നിബദ്ധയായിരിക്കുന്ന അങ്ങയുടെ അനുജത്തിയെ നളിന സരസിൽ നിന്ന് ആന താമരവളയത്തെ എന്ന പോലെ ബലമായി വലിച്ചെടുക്കുകയും കല്ലിന്മേൽ അടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഹരേ കൃഷ്ണ.